Divina Misericordia International മിനിസ്ട്രിയിലെ കിഡ്സ് മിനിസ്ട്രിയിലുള്ള എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാരെ, ഈശോമിശിഹായുടെ പരിശുദ്ധ നാമത്തിന് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ ജീവിക്കുന്ന സാന്നിധ്യം വെളിപ്പെടുത്തിക്കൊണ്ട് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഇറ്റലിയിലെ ആസ്തിയിൽ 1718 നടന്ന ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്നത്. 1718 മെയ് 10-ാം തീയതി രാവിലെ ഫാദർ ഫ്രാൻസിസ്കോ സ്കോട്ടോ ഒപ്പേറ മിലിയവാക്ക എന്ന സ്ഥലത്ത് ദിവ്യബലി അർപ്പിക്കാനായി പോയി. സമയം ഏകദേശം 8 മണിയായിരുന്നു. ഈ സ്ഥാപനത്തിലെ ദേവാലയം രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരുന്നു. അൾത്താരയുടെ മുൻഭാഗം പുറമേ നിന്ന് വരുന്ന ആളുകൾക്ക് നിൽക്കുവാനുള്ള സ്ഥലവും അതുപോലെ തന്നെ അൾത്താരയുടെ പുറകുവശം അവിടുത്തെ ബോർഡിംഗ് സ്റ്റുഡൻസിന് വേണ്ടിയുള്ളതുമായിരുന്നു. അന്ന് അൾത്താരയുടെ മുൻഭാഗത്ത് നോട്ടറി പബ്ലിക് സ്കിപ്പിയോൺ ഡോക്ടർ അലക്സാണ്ടർ അംബ്രോജയും മെത്രാൻ്റെ ചാൻസലറും ആ സ്ഥാപനത്തിൻ്റെ ട്രഷററും കുർബാനയ്ക്ക് സഹായിയായി നിൽക്കുന്ന വൈദികൻ്റെ ബന്ധുവും മാത്രമാണ് ഉണ്ടായിരുന്നത്. മറുവശത്ത് ബോർഡിങ്ങിലെ കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. വൈദികൻ തിരുവോസ്തി ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്ന സമയം തിരുവോസ്തി രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നതായി ഡോക്ടർ അംബ്രോജിയോ തിരിച്ചറിഞ്ഞു. പുരോഹിതൻ പാനപാത്രം ഉയർത്തിയ ഉടനെ വിഭജിക്കപ്പെട്ട തിരുവോസ്തിക്ക് സാധുതയില്ല എന്ന് മനസ്സിലാക്കി വൈദികനെ ഈ വിവരം അറിയിക്കുവാനും മറ്റൊരു തിരുവോസ്തി എടുക്കുവാനുമായി അംബ്രോജോ സാക്രിസ്റ്റിയിലേക്ക് ഓടി. അതേസമയം തന്നെ വൈദികൻ ഉയർത്തിയ തിരുവോസ്തി രക്തക്കറകൾ കാണപ്പെട്ടു. താഴെയിരുന്ന പാനപാത്രത്തിലും രക്തമുണ്ടായി. അതോടൊപ്പം തന്നെ അൾത്താര തുണികളിലെല്ലാം രക്തത്താൽ നനയുകയും ചെയ്തു. ഇതേ സമയമാണ് അംബ്രോജോ മറ്റൊരു തിരുവോസ്തിയുമായി അവിടെ എത്തിയത്. ഈ അത്ഭുതം കണ്ട് അദ്ദേഹം വാവിട്ട് കരഞ്ഞു. അവിടെയുണ്ടായിരുന്ന എല്ലാവർക്കും ഇത് ദർശിക്കുവാനായി. തുടർന്ന് അദ്ദേഹം അവിടെയുണ്ടായിരുന്ന മറ്റ് പ്രധാനപ്പെട്ട അധികാരികളെയും വിളിച്ചു വരുത്തി. അവരും ഈ അത്ഭുതത്തിന് സാക്ഷികളായി. അതേസമയം തന്നെ മറ്റ് പുരോഹിതരും 3 ഡോക്ടർമാരും അവിടെ എത്തിച്ചേർന്നു. ഡോക്ടർമാരായ അർജന്റോ, വോൾപിനി, വെർസലോൺ എന്നീ മൂവരും ചേർന്ന് കണ്ടെത്തിയ ചുവന്ന കറകൾ യഥാർത്ഥത്തിലുള്ള രക്തം തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. അവിടെ കൂടിയിരുന്ന ആളുകളിൽ ചിലർ പുരോഹിതൻ്റെ മൂക്കിൽ നിന്നോ വായിൽ നിന്നോ വന്ന രക്തമാകാം അത് എന്ന സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ അവിടെയുണ്ടായിരുന്ന ചില സർജൻസ് സൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷം ഇത് ശരിക്കും രക്തമായി മാറിയതാണ് എന്ന് സാക്ഷ്യപ്പെടുത്തി.
വളരെ പരീക്ഷണങ്ങൾക്കും പഠനങ്ങൾക്കും ശേഷമാണ് സഭയുടെ അധികാരിയായി വന്ന ആർ ബോർഡിംഗ് ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് എഴുതിയത്. ഈ അത്ഭുതത്തിൻ്റെ സത്യാവസ്ഥയെ വെളിപ്പെടുത്തുന്ന മറ്റൊരു തെളിവാണ് 1841 ആസ്തിയിലെ ബിഷപ്പായിരുന്ന മോർസിഞ്ഞോർ ഫിലിപ്പോ ആർട്ടിക്കോ വീണ്ടും ഈ തിരുവോസ്തിയും തിരുരക്തവും മറ്റുള്ള ആളുകളെ കൊണ്ട് പരിശോധിപ്പിച്ചതിൽ നിന്നും ലഭിച്ച റിപ്പോർട്ട് മുൻപ് ലഭിച്ച വസ്തുതകളെ സ്ഥിരീകരിക്കുന്നതായിരുന്നു. ഒപ്പേറ പിയ മില്ലിയാവാക്കയിൽ ഈ അത്ഭുതത്തിൻ്റെ സാക്ഷ്യപത്രങ്ങൾ എല്ലാം രേഖപ്പെടുത്തി സൂക്ഷിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അത്ഭുതം നടന്ന തിരുവോസ്തിയും തിരുരക്തമടങ്ങുന്ന കാസയും ശരിയായ രീതിയിൽ സംരക്ഷിക്കപ്പെട്ടില്ല. ദൈവകരുണയുടെ കുഞ്ഞു കൂട്ടുകാരെ, പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്ന ഈ അത്ഭുതത്തിൽ നമുക്ക് ആഴമായി വിശ്വസിച്ചുകൊണ്ട് ഈശോയെ കൂടുതൽ തീക്ഷ്ണതയോടെ സ്നേഹിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവോസ്തിയിൽ നിന്ന് തിരുരക്തം ചിന്താൻ തിരുമനസ്സായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയുണ്ടാകണമേ. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
എന്നേരവും സ്തുതി ആരാധന.
ദൈവമേ നിൻ പാദേ സർവമർപ്പിച്ചേകാം.
എന്നേരവും സ്തുതി ആരാധന.